യശ്യ പ്രവാചകന്റെ പുസ്തകം അറുപത്തഞ്ചാം അധ്യായം ഒന്നു മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ ധിക്കാരികൾക്ക് ശിക്ഷ എന്നോട് ആരായത്തവർക്ക് ഉത്തരം നൽകാനും എന്നെ തേടാത്തവർക്ക് ദർശനം വരണാനും ഞാൻ തയ്യാറായിരിക്കുന്നു എന്റെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജനതയോട് ഇതാ ഞാൻ എന്ന് ഞാൻ പറഞ്ഞു സ്വന്തം ആലോചനകളെ പിന്തുടർന്ന് വഴിതെറ്റി നടക്കുന്ന കലഹപ്രിയരായ ഒരു ജനത്തിന് നേരെ ദിവസം മുഴുവൻ ഞാൻ എൻ്റെ കൈകൾ വിരിച്ചു പിടിച്ചു ഉദ്യാനങ്ങളിൽ ബലിയർപ്പിക്കുകയും ഇഷ്ടികളിന്മേൽപ്പണം ദൂർ ദൂപാർപ്പണം നടത്തുകയും ചെയ്തുകൊണ്ട് എൻ്റെ മുഖത്ത് നോക്കി എപ്പോഴും എന്നെ പ്രകാശിപ്പിക്കുന്ന ഒരു ജനത്തിന് നേരെ തന്നെ അവർ ശവകുടീരങ്ങളിൽ ഇരിക്കുന്നു രഹസ്യ സ്ഥലങ്ങളിൽ രാത്രി ചെലവഴിക്കുന്നു പന്നിയിറച്ച് ഭക്ഷിക്കുന്നു നിന്ദിമായവരുടെ സ്വ സത്ത് പാനം ചെയ്യുന്നു അവിടെ തന്നെ നിൽക്കുക എന്റെ അടുക്കൽ വരരുത് ഞാൻ വിശുദ്ധനാണ് എന്നവർ പറയുന്നു അവർ എൻ്റെ നാസികയിൽ പുകയാണ് ദിവസം മുഴുവൻ എരിയുന്ന തീയാണ് ഇതാ എല്ലാറ്റേം രേഖ എന്റെ മുൻപിലുണ്ട് ഞാൻ പ്രതികാരം ചെയ്യും അവരുടെയും അവരുടെ പിതാക്കന്മാരുടെയും തിന്മകൾക്ക് അവരുടെ മടിയിലേക്ക് തന്നെ ഞാൻ പ്രതികാരം അരുളി ചെയ്യുന്നു അവർ മലമുകളിൽ രൂപമർപ്പിക്കുകയും കുന്നുകളിൽ എന്നെ നിന്നിക്കുകയും ചെയ്തു അവരുടെ പഴയ പ്രവർത്തികൾക്കുള്ള ശിക്ഷ അവരുടെ മടിയിൽ തന്നെ ഞാൻ അളന്നു നൽകും കർത്താവ് അരുളി ചെയ്യുന്നു മുന്തിരിക്കുലയിൽ വീഞ്ഞു കാണുമ്പോൾ അത് നശിപ്പിക്കരുത് അതിലൊരു വരമുണ്ട് എന്ന് പറയുന്നത് പോലെ അവരെ എല്ലാവരെയും ഞാൻ നശിപ്പിക്കുകയില്ല യാക്കോബിൽ നിന്ന് സന്തതികളെയും യൂതായി അവകാശങ്ങളെയും എന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർ അത് കൈവശപ്പെടുത്തും എന്റെ ദാസർ അവിടെ വസിക്കും എന്നെ അന്വേഷിച്ച് എന്റെ ജനത്തിന്റെ ആട്ടിൻപറ്റങ്ങൾക്കും ഷാരോൺ മേച്ചിൽ പുറവും കന്നുകാലികൾക്ക് ആഹേർ താഴ്വരയും വിശ്രമ കേന്ദ്രങ്ങളായിരിക്കും എന്നാൽ നിങ്ങൾ കർത്താവിനെ ഉപേക്ഷിക്കുകയും എന്റെ വിശുദ്ധഗിരിയെ മറക്കുകയും ഭാഗ്യദേവനെ പീഡമൊരുക്കുകയും വിധിയുടെ ദേവനെ വീഞ്ഞു കലർത്തി പാനപാത്രം നിറയ്ക്കുകയും ചെയ്തു ഞാൻ നിങ്ങളെ വാളിനേൽപ്പിക്കും കൊലയ്ക്ക് തല കൊടുക്കാൻ ഇപ്പോൾ തലകുനിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് ഇടവരും കാരണം ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ വിളി കിട്ടില്ല ഞാൻ സംസാരിച്ചപ്പോൾ നിങ്ങൾ ശ്രമിച്ചില്ല എന്റെ ദൃഷ്ടിയിൽ തിന്മയായത് നിങ്ങൾ പ്രവർത്തിച്ചു എനിക്ക് അനിഷ്ടമായത് നിങ്ങൾ തിരഞ്ഞെടുത്തു ദയവുമായ കർത്താവ് അരില് ചെയ്യുന്നു എന്റെ ദാസർ ഭക്ഷിക്കും നിങ്ങൾ വിശുന്ന് പൊരിയും എന്റെ ദാസർ പാനം ചെയ്യും നിങ്ങൾ തൃഷ്ണാർത്ഥരാകും എന്റെ ദാസർ സന്തോഷിച്ചു ലസിക്കും നിങ്ങൾ ആനന്ദമേൽക്കും എന്റെ ദാസർ ആനന്ദഗീ ഗീതം ആലപിക്കും നിങ്ങൾ ദുഃഖം കൊണ്ട് നിലവിളിക്കുകയും മനോവേദ കൊണ്ട് വിലപിക്കുകയും ചെയ്യും ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടവർ എന്റെ നാമം ശപിക്കാൻ ഉപയോഗിക്കും ദൈവമായ കർത്താവ് നിങ്ങളെ വിധിക്കും തന്റെ ദാസർക്ക് അവിടുന്ന് മറ്റൊരു പേര് നൽകും ഭൂമിയിൽ അനുഗ്രഹം യാചിക്കുന്നവൻ വിശ്വസ്തനായ ദൈവത്തിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടാൻ ആഗ്രഹിക്കും ശപഥം ചെയ്യുന്നവൻ വിശ്വസ്തനായ ദൈവത്തിന്റെ നാമത്തിൽ അത് ചെയ്യും മുൻകാല ക്ലേശങ്ങൾ ഞാൻ മറന്നിരിക്കുന്നു അവ എന്റെ ദൃഷ്ടിയിൽ നിന്ന് മറക്കപ്പെട്ടിരിക്കുന്നു ദൈവമേ യോഗ്യമാവുന്നു ബാറയ്ക്കുമോ